ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് എനിക്ക് പറയാനുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓടി വായോ. ആരെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുക, ഒരു ഹായ് ഇടുക, അല്ലെങ്കിൽ നമസ്കാരം ഇടുക. ബോംബോളികൾ പ്രത്യേകിച്ച് ഒന്ന് ഓടി വാ കേട്ടോ. ബോംബോളികൾ, അതായത് CPM-ൻ്റെ ബോംബോളികളില്ലേ, CPM-ൻ്റെ ബോംബോളികൾ, ബോംബ് പൊട്ടിയിട്ട് പിന്നെ ഒരാൾ മരിച്ചിട്ടുണ്ട് പാനൂർ മേഖലയിൽ. അതുപോലെ തന്നെ കുറേ ആൾക്കാർക്ക് പരിക്കുമുണ്ട്. അതിൽ നിന്ന് മറച്ചു വെക്കാൻ ഭയങ്കര ആക്രാന്തമാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പം ലൈവിൽ വന്നത്. അപ്പോൾ ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് ഇട്ടോളൂ, കമൻറ്റ് ഇട്ടോളൂ. എല്ലാവരും വന്നിട്ട് അതിൻ്റെ അഭിപ്രായം കൂടി നിങ്ങൾ പറയണം കേട്ടോ. ആരെങ്കിലും ഒരു ഹായ് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈവ് നിങ്ങൾ കാണുന്നുണ്ട് എന്ന് പറയാൻ പറ്റും. ദീപക് ദേവ് മുരളീധരൻ. അപ്പോൾ നമുക്ക് യെസ് ടെൽമി എന്ന് പറഞ്ഞിട്ടൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്. നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പം ഞാൻ ഉച്ചക്ക് ഒരു ഫോട്ടോ ഇട്ടായിരുന്നു, ഷാഫിൻ്റെ കൂടെയുള്ള ഫോട്ടോ. സ്ഥാനാർത്ഥി, നമ്മുടെ എതിർ സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് വോട്ട് ചോദിക്കുന്നേരം സെൽഫി സ്വാഭാവികമായിട്ട് എടുത്തു. എനിക്ക് സ്ഥിരമായിട്ടുള്ള സ്വഭാവമാണ്, ആരെ കണ്ടു കഴിഞ്ഞാലും, അതായത് ഒരു പേഴ്സണാലിറ്റീനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റീനെയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ എടുക്കും, ഫേസ്ബുക്കിലിടും. അതെൻ്റെ സ്വാഭാവികം, അത് രാഷ്ട്രീയം ഞാൻ നോക്കാറില്ല. അപ്പം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ അല്ലേ? അപ്പം ചങ്ങായിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തത് കൊണ്ട് CPM-ൻ്റെ ബോംബോളികൾ, അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ 2-3 ദിവസങ്ങളായിട്ട് ഇവർക്ക് വേറൊന്നും പറയാൻ കിട്ടുന്നില്ല. കാരണം എന്തുകൊണ്ടാണോ, ഈ നമ്മുടെ ഈ വോട്ടിൻ്റെ സമയത്ത്, ഇലക്ഷൻ്റെ സമയത്ത് ബോംബുണ്ടാക്കാൻ പോയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പം ബോംബ് പൊട്ടിയിട്ട് ഒരാൾ മരിച്ചു പാനൂരിൽ, മറ്റ് കുറച്ച് ആൾക്കാർക്ക് പരിക്കുമുണ്ട്. അപ്പം ഇതിൽ നിന്നും എന്തെങ്കിലും ഒരു മുക്തി വേണ്ടേ? അപ്പം നോക്കാം, ഇനി ഞാൻ എൻ്റെ പിറകെ വന്നിട്ട് ഷാഫി പറമ്പിൻ്റെ കൂടെ സെൽഫി എടുത്തത് കൊണ്ട് ഈ കമ്മികൾ എന്താക്കി, ഞാൻ ഷാഫി പറമ്പിലിൻ്റെ കൂടെ ഫോട്ടോ എടുത്തതിന് ഭയങ്കര ട്രോള്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നരേന്ദ്രമോദിജിയും അതുപോലെ തന്നെ പിണറായി വിജയനും ഫോട്ടോ എടുത്തിട്ടുണ്ട് അല്ലേ? ഷെയ്ഖൻ്റെ കൊടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. മോഹൻലാൽ, സുരേഷ് ഗോപി സാറ്, ഇവരെല്ലാവരും നമ്മുടെ മുഖ്യമന്ത്രിൻ്റെ കൂടെയും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൂടെയും ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ലസിത പാലക്കലിന് മാത്രം എന്താണ് ഇത്രയും വലിയ പ്രശ്നം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതാണ് എനിക്ക് മനസ്സിലാവാത്ത ഒരേ ഒരു കാര്യം. എനിക്ക് മാത്രം എന്താണ് ഈ നമ്മുടെ എതിർ സ്ഥാനാർത്ഥിയുടെ കൂടെയുള്ള ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിന് കുരു പൊട്ടേണ്ട ആവശ്യം? ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ബോംബോളികളോടാണ്. അതായത് CPM-ൻ്റെ ബോംബോളികൾ എല്ലാവരും ഇവിടെ ഒന്ന് വരിക. വന്നിട്ട് എനിക്ക് നിങ്ങൾ ഇനി എത്ര ഒളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാലും, ഇപ്പോൾ ടീച്ചറമ്മേൻ്റെ കൂടെയൊക്കെ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു, CPM-ൻ്റെ മരിച്ച ആൾക്കാരുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാം സ്വാഭാവികമായിട്ടും അത് ട്രോളാക്കിയിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാ പറയുന്നത്, CPM-ൻ്റെ പ്രവർത്തകരേ അല്ല പോലും. അയ്യോ, CPM-ൻ്റെ പ്രവർത്തകരല്ല, പക്ഷെ ശൈലജ ടീച്ചറെ കൂടെയും പിന്നെ അതേപോലെ തന്നെ ഇന്ന് വീട് സന്ദർശിക്കുന്നത് CPM-ൻ്റെ ലോക്കൽ സെക്രട്ടറി അടക്കമുള്ള ആൾക്കാരൊക്കെ പോയിട്ട് അവിടെ സന്ദർശിച്ച വീഡിയോസും ന്യൂസിലൊക്കെ കണ്ടല്ലോ നിങ്ങൾ. പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് CPM-ൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പ്രശ്നമല്ല, പൊട്ടുന്നതിന് മുന്നേ അത് CPM-കാരായിരുന്നു, പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അയ്യേ അത് അവർ വേറെ ഒരു ഇതിനും പോന്നിയല്ല എന്ന് പറയുന്ന ബോംബോളികൾക്ക് നല്ല നമസ്കാരം ഞാൻ പറയുന്നു. കാരണം എന്താണെന്നറിയാവോ, നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യം എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ കുരുപൊട്ടിയിട്ട് എന്ത് കാര്യം? ഒരു സ്വാഭാവികമാണ്, നമ്മുടെ ഏത് സ്ഥാനാർത്ഥിയുടെ കൂടെ ഫോട്ടോ എടുക്കുന്നത് അത് സ്വാഭാവികമാണ് ആണല്ലോ. ഞാൻ എടുക്കാറുണ്ട്, ഞാൻ സെൽഫി. ഇതിപ്പോ നിങ്ങളെ ബോംബ് രാഷ്ട്രീയമൊന്നുമല്ലല്ലോ, ആണോ? നിങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് ആർക്കോ വെച്ചതല്ലേ ഇപ്പൊ നിങ്ങളെ പൊട്ടിയത് CPM-കാരെ? ആർക്കോ ഓങ്ങിയ സംഭവമാണ് ഇപ്പം പൊട്ടി. അത് കോൺഗ്രസ്സുകാർക്കും ആവാം, അത് BJP-ക്കാർക്കും ആവാം. ഇങ്ങനെയുള്ള സംഭവമാണ് ഇപ്പം പൊട്ടിയത്, 7 സ്റ്റീൽ ബോംബ്. എന്നിട്ട് അത് മറച്ചു വെക്കാൻ ഒന്നുമില്ലാത്ത നമ്മളെ പിറകെ എന്തിനാ വരുന്നത് ബോംബോളികളെ? അതാണ് മനസ്സിലാവാത്തൊരു കാര്യം. ഒരു ഷാഫി പറമ്പിൻ്റെ കൂടെ ഒരു കോൺഗ്രസ്സുകാരൻ്റെ കൂടെ ഒരു സെൽഫി പോസ്റ്റ് ചെയ്തതുകൊണ്ട് ലസിത പാലക്കൽ BJP-യിൽ വിട്ടുപോയിട്ട് കോൺഗ്രസ്സുകാരിയായിട്ടൊന്നുമില്ല, അങ്ങനെ ആവുകയും ഇല്ല. ഫോട്ടോ ഞാൻ എല്ലാവരും, അതായത് അന്നത്തെ പരിപാടിയിൽ ഷംസീർ അടക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? എല്ലാവരും ഫോട്ടോയും കണ്ടല്ലോ പേപ്പറിൽ. അപ്പം ഇവരെ കൂടി ഒന്നും എടുക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. ലസിത പാലക്കൽ ആരെ കൂടിയെങ്കിലും ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വിവാദം. എന്തുവാടെ ഇതൊക്കെ? സ്ഥാനാർത്ഥീൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് CPM-കാർക്ക് എന്തിനിങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യം? അതാണ് മനസ്സിലാവാത്ത, അതാണ് മനസ്സിലാവാത്ത സുഹൃത്തുക്കളെ. നമ്മളിപ്പം സ്വാഭാവികം നിങ്ങൾ സിനിമാ നടന്മാരുടെ കൂടെയും സെലിബ്രിറ്റീൻ്റെ കൂടെയും ഒക്കെ സെൽഫി എടുക്കാറുണ്ടല്ലോ അല്ലേ? ഞാനൊക്കെ കടന്നപ്പള്ളീൻ്റെ കൂടെ സെൽഫി എടുത്തിട്ടിരുന്നു. ഞാൻ കടന്നപ്പള്ളീൻ്റെ കൂടെ സെൽഫി എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
അതിനൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. ഷാഫി പറമ്പിൽ എന്താ കൊമ്പുണ്ടാന്ന് ചോദിക്കേണ്ടി വരും ഇപ്പോൾ. എന്തായാലും ഈ ബോംബ് പൊട്ടിയ ഒന്നിൻ്റെ കൈ പോയിട്ടുണ്ട്, ഒന്നിൻ്റെ മുഖത്ത് നല്ല പരിക്കാണ്. ഈ ബോംബോളികളോടാണ് എനിക്ക് പറയാനുള്ളത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ കണ്ണ് അടച്ച് ഇരുട്ടാക്കരുത് സഹാക്കന്മാരെ. എന്തുകൊണ്ടാണെന്നറിയാവോ? നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇതാണ് നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നത്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ, വർഗീയതയിൽ നിന്നും പുറത്തു വന്നിട്ടൊന്നുമില്ല സഹോദരങ്ങളെ, അത് വേറെ കാര്യം. നിങ്ങളെല്ലാവരും BJPക്കാരെ അടച്ചാക്ഷേപിക്കുന്നുണ്ട്, വർഗീയത വർഗീയത വർഗീയത. എന്ത് വർഗീയത നമ്മൾ പറയുന്നതെന്നും കൂടി നിങ്ങൾ പറയണം. അതാണ് ചോദിച്ചത്. ഈ CPMൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഓരോ കാര്യങ്ങൾ വെറും പൊട്ടത്തരാന്ന് വരുന്നത്. പൊട്ടത്തരം. ഇപ്പം മുഖ്യമന്ത്രി മൈക്ക് പിടിച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓ സെൽഫി ഞാൻ പറഞ്ഞു, പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരാളെ കൂടെ ഫോട്ടോ എടുത്തെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് നരേന്ദ്രമോദിയും നമ്മുടെ മുഖ്യമന്ത്രിയും ഫോട്ടോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നരേന്ദ്രമോദി എന്താ മുഖ്യന്റെ പാർട്ടിയിലേക്ക് പോയിട്ടുണ്ടോ? എടോ എന്തുവാടേ ഇതൊക്കെ? നമ്മുടെയൊക്കെ നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇപ്പം നമ്മുടെ BJPയുടെ കാൻഡിഡേറ്റ് കൃഷ്ണകുമാർജി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ എല്ലാവരും ഒരുമിച്ചിട്ട് കൈ കൊടുത്ത് പിരിഞ്ഞിട്ടാണ് അവിടെ സ്കൂളിൽ നിന്ന് പിള്ളേർ അവിടെ കയറാണ്ട് നിൽക്കുന്നത് എന്നുള്ളത്. ഇതതിന് നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വായിക്കുന്നാണ്ട. ഞാൻ ഈ ബോംബോളജി എന്ന് പറഞ്ഞിട്ട് ബോംബോളജി പാനൂരിൽ നിന്ന് പൊട്ടി ബോംബോളജിയെ പറ്റി പറഞ്ഞപ്പോൾ ഒരുത്തന് വട്ടളകി. അതായത് പാനൂരിൽ നിന്ന് ആദ്യം കൈരളിയിൽ വന്ന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് എടുത്ത്, അതായത് പോലീസുകാർക്ക് സഹായിച്ചു കൊടുത്ത ബോംബോളികളാ, അതായത് CPMൻ്റെ ആൾക്കാരെയാണ് ബോംബ് പൊട്ടി പരിക്കേറ്റതെന്ന് പറയുന്നുണ്ട്. എന്താ അത് മനസ്സിലാവാത്തൊരു കാര്യം? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായ? അതെ, ഫോട്ടോ എടുത്താൽ ഒരു തെറ്റൂല, ഒരു തെറ്റൂല. നാളെ ഇപ്പൊ നമ്മള് പിണറായി വിജയന്റെ പരിപാടിയിൽ എല്ലാവരും നിന്നിട്ട് പരിപാടിയിൽ പങ്കെടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നിന്നിട്ട് പങ്കെടുക്കും. പരിപാടി നമ്മളെ പാർട്ടീൻ്റെ പരിപാടിയാണെങ്കിൽ അതിൽ നിന്ന് ഫോട്ടോ വരും അല്ലേ? ആണല്ലോ എന്ന് വിചാരിച്ചത് അപ്പടെ CPMലേക്ക് പോയിന്നാ. ഓ കണ്ടു കണ്ടു ഒരുത്തർ എഴുതിയിട്ട് BJP വിട്ടു. അത് ഞങ്ങളൊക്കെ മരിക്കണം, ഞാനൊക്കെ മരിക്കണം BJP വിടണമെന്നുണ്ടെങ്കിൽ. മനസ്സിലായ? നെഞ്ചിനകത്താണ് BJP.
എന്തിനാ ഈ ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാര്യം പറഞ്ഞത് തന്നെയാ. ഈ ബോംബ് വിഷയം മാറ്റിപ്പിടിക്കേണ്ടിയിട്ട് സഖാക്കൾ കണ്ടെത്തിയ വഴിയാണിത്. അതെ, ബോംബിന്റെ വിഷയം പറയാൻ മാറ്റാൻ, അതായത് ബോംബിന്റെ വിഷയം കൂടുതലായിട്ട് പറയാൻ പറ്റുന്നില്ല ഇവർക്ക്, ഒരു വോയിസ് ഇല്ലാണ്ടായി പോയി. എന്താ പറയാ സുഹൃത്തുക്കളെ? ഓ, അപ്പൊ നിങ്ങൾ തന്നെ പിന്നെ ഷാഫി പറമ്പിൽ സുഡാപ്പിയാന്ന് അംഗീകരിച്ചു. എന്താ ചെയ്യാ? ഞാനറിയില്ലായിരുന്നു നമ്മുടെയൊക്കെ എതിർ സ്ഥാനാർത്ഥി സുഡാപ്പിയാണെന്നുള്ളത്. അയാളൊരു വ്യക്തിയാണെന്നറിയാം, അതുകൊണ്ട് നമ്മളൊക്കെ എടുത്തു, അത്രയേ ഉള്ളൂ. സുഡാപ്പിയാന്ന് ഇപ്പോഴാ അറിഞ്ഞത്. എന്തായാലും ബോംബ് പൊട്ടിയ ആൾക്കാർ ഇപ്പം വിചാരിക്കുന്നുണ്ടാവും എന്തിന് പൊട്ടിച്ച് എന്നുള്ളത്. കാരണം അപ്പം പറയാന്ന് കൈരളി ന്യൂസുകാർ പറയാന്ന് CPM നേതാക്കന്മാർ ഇതായിട്ട് ഏത് ബന്ധവുമില്ല, അവരാ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ് കുറച്ചു കാലം മുന്നേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ് എന്നുള്ളത്. അപ്പോൾ അവിടെ പോയ ആൾക്കാർ എന്താന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, അത്രയേ ഉള്ളൂ ഇവർക്കൊക്കെ. പക്ഷെ ഇന്ന് പോയിട്ടുണ്ട് നേതാക്കന്മാരൊക്കെ, CPM നേതാക്കന്മാരൊക്കെ അവിടെ പോയിട്ടുണ്ട്. വാർത്തയിലൊക്കെ കണ്ടു, അശോകനും മറ്റോരെല്ലാം പോയിട്ട് ഇതാക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും മരിച്ച ആൾക്കാർക്ക് പോയി. എന്നാലും ബോംബിനെ മാറ്റാൻ, അതായത് ബോംബിൻ്റെ കഥ ഇല്ലാണ്ടാക്കാൻ എൻ്റെ സെൽഫി, അതായത് ഒരരിയത്തൂട്ട് പോയൊരു സെൽഫി എടുത്തിട്ട് ആഘോഷിക്കുന്ന ബോംബോളികൾക്ക് നടുവിരൽ നമസ്കാരം. നാണവും മാനവുമില്ല നിങ്ങളൊക്കെ. അഴിമതിയും കാര്യങ്ങളും ബോംബ് വിഷയമൊക്കെ ഇവിടെ ചർച്ച ചെയ്യുന്നതെന്ന് കേരള ജനത ചർച്ച ചെയ്യുമ്പോൾ സാധാരണ, അതായത് ഒരു എതിർ സ്ഥാനാർത്ഥീൻ്റെ കൂടെ വോട്ട് സെൽഫി എടുത്തിട്ടേന് നിങ്ങൾ ഇത്രമാത്രം വിഷയമാക്കാൻ എന്തിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്താ ചെയ്യാ, ഞാൻ ശരിക്കും ചിരിച്ചിന്, അത്രയേ ഉള്ളൂ.
ഇതൊക്കെ അടവല്ലേ CPM-ൻ്റെതും കുറച്ച് സുഡാപ്പികൾ ഈ അടവ് മാത്രമാണ്. അതായത് കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് മറച്ചു വെക്കണം. ഇപ്പം ബോംബിൻ്റെ വിഷയമാണ്. ബോംബിൻ്റെ വിഷയം കണ്ണൂർ ജില്ലയിൽ വളരെയധികം ബോംബിൻ്റെ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത്രയും നമ്മൾ തലശ്ശേരിക്കാർ മനസ്സമാധാനത്തോടെ ഇത്രയും വർഷങ്ങൾ, അതായത് 2-3 വർഷങ്ങളായിട്ട് ഒരു പ്രശ്നമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ യോജിച്ച് പോകുന്നത് കാണുമ്പോൾ ഈ CPM-ൻ്റെ ആൾക്കാർക്ക് കുരു പൊട്ടുന്നു. അവരുണ്ടാക്കി വെച്ചത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ അല്ലേ? അപ്പം ജനങ്ങൾ ഇവരെ മനസ്സിലാക്കാൻ തുടങ്ങി. ഈ എലക്ഷൻ്റെ സമയം, എലക്ഷന് വേണ്ടിയിട്ട് ഇവരുണ്ടാക്കി വെച്ചത് ദൈവം തന്നെ പൊട്ടിച്ചു. അവൻ ഒരാൾ മരിച്ചു, ഒരുത്തൻ്റെ സീരിയസ്, 3-4 ആൾക്കാർക്ക് പരിക്ക്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ പാർട്ടിയായിട്ട് നല്ല CPM-ഉമായിട്ട് നല്ല ബന്ധമുണ്ട ആൾക്കാരുമാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും സുഹൃത്തുക്കളെ? അതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. നിങ്ങൾ ഈ വിഷയം മറച്ചു വെക്കണ്ടിട്ടല്ലേ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഒന്നിലുമില്ലാത്ത, അതായത് ഒന്നിനും അരിയത്തൂടെ പോകുന്ന ഞാനൊരു ഒരു ഒരു പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ ചുമതല പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ്. ലസിത പാലക്കൽ എന്ന് പറഞ്ഞാൽ BJP-കാരത്തിയാണ്. പക്ഷേ എന്തിനാന്ന് ഇങ്ങനെ ട്രോളേണ്ട ആവശ്യം? പാവ ഷാഫി പറമ്പിൽ എന്ന് പറയാം നമുക്കല്ലേ. പക്ഷേ എനിക്ക് അയാളോട് ഒരു കാര്യത്തിൽ യോജിപ്പില്ല, SDPIയുമായിട്ട് കൂട്ടുകൂടിയത്. കാരണം എന്ന് വെച്ചാൽ തീവ്രവാദി സംഘടനയായിട്ട് കൂട്ടുകൂടിയത് കൊണ്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ അംഗീകരിച്ചിട്ടില്ല ആ ഒരു ഇത്. കാരണം തീവ്രവാദികളായിട്ട് സന്ധിക്കുന്ന ആരാണെങ്കിലും ഞങ്ങളെ ബന്ധശത്രു തന്നെയാണ്. പക്ഷെ വ്യക്തികൾ, നമ്മളെ വ്യക്തിബന്ധം അതല്ലല്ലോ, അല്ലല്ലോ അല്ലേ? രാഷ്ട്രീയത്തിൽ നമുക്ക് പലതും പറയാം, എന്തും പറയാം. ഇപ്പം ഞാൻ വിളിച്ചു പറയുന്നത് എന്തും പറയാം. പക്ഷെ അതുപോലെയല്ലല്ലോ വ്യക്തിബന്ധം, അല്ലേ സുഹൃത്തുക്കളെ? യെസ്. ഒരുപാട് ആൾക്കാർക്ക് കുരു പൊട്ടിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക്. അപ്പോൾ CPM-ൻ്റെ ആൾക്കാരോടൊക്കെ ഒരു വലിയൊരു thanks, നന്ദി കേട്ടോ. എൻ്റെ ഫോട്ടോ നല്ലോണം നല്ലോണം നിങ്ങൾ എടുത്തിടണം കേട്ടോ. ഓക്കെ, CPM-ൻ്റെ ആൾക്കാരോടാ പറയുന്നത്, മനസ്സിലായിനാ? ഈ അഴിമതി കാര്യങ്ങളൊക്കെ പുറത്തു വരാൻ തുടങ്ങി, CPM-ൻ്റെ അഴിമതി കാര്യങ്ങൾ. ശൈലജ ടീച്ചറെ വില ഇങ്ങക്കറിയില്ല. 10 പൈസയാ എനക്കറിയില്ല ആ പെണ്ണുങ്ങളെ വില.
ഞാനിത് മാത്രം ലൈവിൽ വന്ന് പറയാമെന്ന് വിചാരിച്ചതാണ്, അല്ലാണ്ട് നിങ്ങളെ ടീച്ചറെ കാര്യങ്ങളൊന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ല. CPM-കാരാണല്ലോ ട്രോളുന്നത്, അപ്പോൾ അവരോട് രണ്ട് വാക്ക് സംസാരിക്കണമല്ലോ, അല്ലോ? ആ അഴിമതിയെ പറ്റിയിട്ടൊക്കെ പറയണല്ലോ. പറയുന്ന കാര്യങ്ങൾ നമുക്ക് വൃത്തിയായിട്ട് പറയാം. ഓക്കെ, ഒരു സെൽഫി എടുത്തതിനെ കൊണ്ട് രാഷ്ട്രീയം മാറ്റി പറയേണ്ട ആവശ്യമില്ല. ആണോ സുഹൃത്തുക്കളെ? അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെല്ലാം BJPയിലേക്ക് എന്ന് പറയണല്ലോ. നരേന്ദ്രമോദിൻ്റെ കൂടെ എത്ര പ്രാവശ്യം ഫോട്ടോ എടുത്തിട്ടുണ്ട്? നമ്മൾ പറയട്ടെ BJPൻ്റെ കൂടെ വന്നു എന്നൊക്കെ പറയട്ടെ. വൃത്തികേട് പറയാതിരിക്കുക, മനസ്സിലായിനാ? ട്രോളണം, പിന്നെ ട്രോളണം. അപ്പം എല്ലാവർക്കും പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ് ഞാനിപ്പോൾ വന്നത്. ബോംബിൻ്റെ വിഷയം മറച്ചു വെക്കേണ്ടിയിട്ട് ഇത് ലസിത പാലക്കൽ നിന്ന് കരുവാക്കിയത് മാത്രം. ഓക്കെ, അപ്പം ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാനെന്റെ ലൈവ് ചുരുക്കുന്നു. അപ്പം ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്, ചേച്ചി നമസ്തേ എന്നൊക്കെ പറഞ്ഞ്. രാജേഷ് പന്തളം ടെൻസി അവിന്ത് ട്രോളുണ്ടാന്ന് പറഞ്ഞിട്ടുള്ളൂ. ബിജു പുന്നക്കാട് എഴുതിയിട്ടുണ്ട്. തൻസി അവിന്ത് ട്രോളെന്ന് പറഞ്ഞിട്ട് ഓ ധാരാളം ട്രോളിക്കോളി. ഷാജി ബാലകൃഷ്ണനായി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻ്റ് ഇട്ട ആൾക്കാരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ റോയി I എന്താ എഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാഫി പറമ്പിന് വോട്ട് ചെയ്യാൻ പാടില്ല ലസിത പാലക്കലിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തത് കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് കണ്ടു. അത് നിങ്ങളെ ചോയ്സ് അല്ലേ, അല്ലേ? അജിത് ആനന്ദ്, കുഞ്ചു പാത്തു. ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓർമ്മയുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ okay, bye bye, good night.